Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പപ്പടം കൊണ്ട് ഒരു സദ്യ തന്നെ ഉണ്ടാക്കിയാലോ. പപ്പടം വെച്ചിട്ടുള്ള നാല് ഡിഫറെൻറ്റ് വെറൈറ്റി ഡിഷസാണ്, അതും നാടൻ ഡിഷസാണ് ജുജുമ്മ നമുക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. വേഗം തന്നെ വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ പപ്പടം വെച്ചിട്ടുള്ള നമ്മുടെ ആദ്യത്തെ റെസിപ്പിയാണ് പപ്പട കിച്ചടി. നമുക്കാദ്യം ഇതിന് വേണ്ടിയിട്ട് എന്തായാലും പപ്പടം വേണം. പപ്പടം കട്ട് ചെയ്തെടുത്തിട്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മളിങ്ങനെ പപ്പടം മസാലയായിട്ട് പൊരിക്കൂലേ, ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് അതേപോലെ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പല ഷേപ്പിൽ ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. എനിക്ക് നേരത്തെ പപ്പടം വെച്ചിട്ടുള്ള പപ്പടം വറുക്കുക, അതിൽ മസാല പപ്പടം ആക്കിയെടുക്കുക, ഇങ്ങനത്തെ റെസിപ്പീസ് മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ജുജുമ്മ കാണിച്ചു തന്നപ്പോൾ ഭയങ്കര വെറൈറ്റി ആണല്ലോ എന്ന് തോന്നിപ്പോയി. അതും പപ്പടം കൊണ്ട് ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള ഡിഷസോ ഒന്നും തോന്നിപ്പോയി. അതാണ് ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ പപ്പടം നമുക്ക് ആദ്യം പൊരിച്ചെടുക്കുക. നമ്മുടെ നാല് ഡിഷസിന് വേണ്ടിയിട്ടുള്ള പപ്പടവും ആദ്യം തന്നെ ഇതുപോലെ പൊരിച്ച് വെക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഇതാ ഫുള്ളായിട്ടും അതുപോലെ തന്നെ ചെറിയ ചെറിയ പീസസ് ആയിട്ടും പല രീതിയിലാണ് നമ്മൾ പല ഡിഷസിലേക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്ര പപ്പടം ഇഷ്ടമുള്ള ഒരാളല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമല്ലല്ലോ ഇത്. അപ്പോൾ പപ്പടം അങ്ങനെ സാധാരണ ചോറിൻ്റെ കൂടെ, അതായത് ഈ ഇങ്ങനെ ചില ചില ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പപ്പടം ഒരു ടിന്ന് മുഴുവൻ വറുത്ത് വെക്കും, എന്നിട്ട് ഒരു ദിവസത്തേക്ക് ഒരു ദിവസം കൊണ്ടത് കാലിയാവുന്നൊക്കെ. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അത്രയും പപ്പടമൊക്കെ. ഈവൻ ചോറിൻ്റെ കൂടെ പപ്പടം എന്നുള്ളത് എൻ്റെ ഒരു കോൺസെപ്റ്റിലുള്ള കാര്യമേ അല്ലായിരുന്നു. പക്ഷേ ഇതേപോലെയൊക്കെ ജുജുമ്മ ഡിഷസായിട്ട് ഇതുപോലെ വെറൈറ്റി ഡിഷസായിട്ടൊക്കെ ഉണ്ടാക്കി തരുന്ന സമയത്ത് എങ്ങനെയാണ് കഴിക്കാണ്ടിരിക്കുക? കാര്യം പപ്പടമാണെന്ന് പോലും മനസ്സിലാവാത്തത്ര ടേസ്റ്റിലാണ് ജുജുമ്മ ഓരോരോ വെറൈറ്റി ഡിഷസ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ എനിക്ക് പപ്പടം എപ്പോഴും ആകെ എനിക്കിഷ്ടമുള്ളത് നെയ്ച്ചോറിൻ്റെ കൂടെ. നെയ്ച്ചോറിൻ്റെ കൂടെ എനിക്ക് പപ്പടം ഇഷ്ടമാണ്. അതല്ലാതെ എനിക്ക് വേറൊന്നിൻ്റെ കൂടെ പപ്പടം ഇഷ്ടമല്ല. പക്ഷേ ഇങ്ങനെ ആക്കി തരുമ്പോൾ കൊള്ളാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കിച്ചടി റെസിപ്പിയിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് ഇരുപത് ചെറിയുള്ളി, ഒരു അഞ്ചോ അഞ്ചോ ഏഴോ അല്ലി വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി ചെറിയൊരു കഷ്ണം, പിന്നെ പച്ചമുളക്, കറിവേപ്പില. ആദ്യം കടുകൊന്ന് പൊട്ടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊന്ന് പൊട്ടിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും ഇഞ്ചിയും കട്ട് ചെയ്തെടുത്തത്, പച്ചമുളക് ഒരു മൂന്നെണ്ണോ ഒക്കെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തത്, പിന്നെ ചെറിയുള്ളി. ചെറിയുള്ളിയാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. ഒരു ഇരുപതെണ്ണം വരെ നമുക്ക് എടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വറ്റൽമുളക്. വറ്റൽമുളക് ഒരു മൂന്നെണ്ണം അല്ലെങ്കിൽ ഒരു നാലെണ്ണം, അതും ഒന്ന് നടു കീറിയിട്ടിട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇതേപോലെ നമ്മൾ പേസ്റ്റ് ആക്കിയിട്ടല്ല, കട്ട് ചെയ്തിട്ടാണല്ലോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനൊരു പച്ച ഒരു കുത്തുണ്ടാവും. അപ്പോൾ അത് മാറുക എന്നുള്ളതാണ്, അത്രയും നമ്മൾ വഴറ്റി കൊടുക്കുക. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഏകദേശം അര മുതൽ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാവും കേട്ടോ. ഇനി അതും നന്നായിട്ട് ഇളക്കുക. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്തിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്ന പപ്പടം ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ പപ്പടം എത്ര പപ്പടം ഇതിന് വേണ്ടിയിട്ട് ആ ഒരു രീതിയിലല്ല, നമുക്ക് ഏകദേശം ഒരു ഒരു രണ്ട് പിടി പപ്പടം എന്നുള്ള പോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് തൈരുണ്ടല്ലോ, തൈര് നല്ല കട്ടിയുള്ള പുളി, അധികം പുളിയില്ലാത്ത തൈര് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അതിലേക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ആ തൈരിലേക്ക് ഈ നമ്മുടെ പപ്പടത്തിൻ്റെ നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്ന മിക്സ് ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ തൈര് ഒരുപാട് കട്ടിയാവാനും പാടില്ല, എന്നാൽ ഭയങ്കര ലൂസാവാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം തൈരുണ്ടാവാൻ. അപ്പം ഇതാണ് നമ്മുടെ പപ്പട കിച്ചടി. രണ്ടാമത്തെ റെസിപ്പിയാണ് പപ്പട ചമ്മന്തി. പപ്പട ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഉണക്ക ചെമ്മീൻ ഉണക്ക ചെമ്മീൻ അതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് നുള്ളിക്കൊടുത്തിട്ട് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതേപോലെ വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് മൊരിച്ചെടുക്കുക.
അതിലേക്ക് നമുക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. നാലോ അഞ്ചോ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുക. അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു ചുട്ടെടുക്കുന്ന ഫീലിൽ കിട്ടുന്ന പോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിനെ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അഞ്ചോ ആറോ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. കുറച്ച് മാത്രം പുളി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഈ ചമ്മന്തിക്ക് ഭയങ്കര പുളിയുടെ ആവശ്യമില്ല, എന്നാൽ പുളിയുണ്ടോ? ഉണ്ട്. അതേപോലെ കുറച്ച് മാത്രം പുളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും ഒന്ന് ജസ്റ്റ് ഒന്ന് ആ വെളിച്ചെണ്ണയിലൊന്ന് മൊരിഞ്ഞിട്ട് അതും കൂടെ ചേർക്കുക. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനിയാണ് നമ്മുടെ മെയിൻ താരം പപ്പടം. നമ്മൾ മുഴുവനായിട്ട് എടുത്ത ആ പപ്പടമില്ലേ, പൊരിച്ചെടുത്ത ആ പപ്പടം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഇത്രയും ചെമ്മീനിലേക്ക് മൂന്ന് പപ്പടം, ഫുൾ പപ്പടമാണ് നമ്മൾ എടുത്തത്. എന്നിട്ട് ഇതെല്ലാം തന്നെ നല്ല പൊടിച്ച് ചേർത്ത് കൂട്ടിയെടുക്കുക. ശേഷം അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങയും കൂടെ ചേർത്തിട്ട് നമുക്ക് ചമ്മന്തിയായിട്ട് അരച്ചെടുക്കാം. അടുത്ത നമ്മുടെ കറിയാണ് പപ്പടക്കറി. ഈ കറിക്ക് വേണ്ടിയിട്ട് നമ്മളതാ പപ്പടം വറുത്തെടുത്തിട്ടുണ്ട്. കട്ട് ഇങ്ങനെ ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ജീരകം ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ജീരകം ആഡ് ചെയ്ത് കൊടുക്കുക. വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് പച്ചമുളകാണ് വേണ്ടത്. ഒരു നാല് പച്ചമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നടു കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു പത്ത് അല്ലിയോളം വെളുത്തുള്ളി, പിന്നെ കുറച്ചധികം തന്നെ ചെറിയുള്ളി. ഇനി ഇത് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ഉള്ളികളും പിന്നെ പച്ചമുളകും വറ്റൽമുളകും എല്ലാം നല്ലപോലെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് തക്കാളി, ഒരു തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ ഈ തക്കാളി നല്ലതുപോലെ ഒന്ന് നല്ല സോഫ്റ്റായി അതുമായിട്ടൊന്ന് അലിഞ്ഞ് ചേർന്ന് ചേർന്ന് വരുന്ന പരുവത്തിലേക്ക് ആക്കിയെടുക്കുക. അടുത്തതായിട്ട് നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ, മുക്കാൽ ടീസ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം മഞ്ഞൾപ്പൊടി. ഇനി ഇത് രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് എല്ലാം മിക്സായി നല്ലൊരു പരുവത്തിലേക്ക് ആയി വരും. ഒന്ന് വെന്ത് എല്ലാം കൂടെ നല്ല ഒന്ന് ബ്ലെൻഡായി വന്നിട്ടുണ്ടാവും. ഇനി അതിലേക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ഈ കറിയിൽ കുറച്ച് പുളി വേണം കേട്ടോ. കുറച്ച് പുളി നല്ല വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം ഒന്ന് വറ്റി കറി നല്ല കുറുകി നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കറി കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പപ്പടം ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് പൊരിച്ചെടുത്ത പപ്പടം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പപ്പടം പൊരിച്ച് ഈ കറിയിലേക്ക് ചേർത്ത് ഒന്ന് റെഡിയായി വരുമ്പോൾ തന്നെ ഇത് ഒന്ന് അലിഞ്ഞ് സോഫ്റ്റായിട്ട് വരും പപ്പടം. അപ്പോൾ തന്നെ നമ്മുടെ കറി ഒന്നും കൂടെ ഒന്ന് കുറുകി വരാൻ തുടങ്ങും. പപ്പടത്തിൻ്റെ ആ ഒരു കൊഴുപ്പും കൂടെ ആകുമ്പോൾ കറി നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഇനി അതൊന്ന് നന്നായിട്ട് മിക്സായി വരുന്ന സമയത്ത് നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇത്രയും ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി അടുത്തതായിട്ട് പപ്പട തോരനാണ്. തോരൻ ഉണ്ടാക്കാൻ സിമ്പിളാണ്. ചെറിയുള്ളി എടുക്കുക. ചെറിയുള്ളിയും നമുക്ക് വറ്റൽമുളകുമാണ് വേണ്ടത്. അത് രണ്ടും കൂടെ അതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള പപ്പടം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുക്കുക. പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചില്ലേ അതിട്ട് കൊടുക്കുക. ഒന്ന് മൊരിയട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തൊന്ന് മൊരിച്ചെടുക്കുക. നല്ല സ്മെല്ലാണ് ഇത് രണ്ടും കൂടെ വെളിച്ചെണ്ണയിലങ്ങ് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് നമ്മുടെ ഉള്ളിയിലേക്കെല്ലാം ഇത് മുട്ട ഫുള്ളായിട്ട് അതിലേക്കായി കിട്ടുന്നത് പോലെ മുട്ട ഒന്ന് മിക്സ് പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കണം. അല്ലാതെ മുട്ട ആദ്യം ഒഴിച്ച് മുട്ട ചിക്കിയെടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്യല്ല. പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ അങ്ങ് മിക്സ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ട മൊത്തത്തിൽ എല്ലാത്തിലേക്കും ആ ടേസ്റ്റ് വന്നിട്ടുണ്ടാവും. എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ചെരുവിയത് ആഡ് ചെയ്ത് കൊടുക്കുക. തേങ്ങ ചെരുവിയതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതെല്ലാം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് വരട്ടെ തേങ്ങ. എന്നിട്ടാണ് നമ്മൾ പപ്പടം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് എന്താ വേണ്ടത് അറിയോ? കൈ വെച്ചിട്ട് അതിനൊന്ന് പിടിച്ചു കൊടുക്കുക, ഒന്ന് ഒതുക്കി കൊടുക്കുക. അപ്പോൾ പപ്പടവും നമ്മുടെ ഈ തോരനും ആയിട്ട് ശരിക്കും അങ്ങ് മിക്സായി കിട്ടും. അത്രയേ ഉള്ളൂ, നമ്മുടെ പപ്പട തോരനും റെഡിയായി കഴിഞ്ഞു. അങ്ങനെ നാല് പപ്പട റെസിപ്പീസ് റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് പപ്പടം. ഇത് ഓരോ റെസിപ്പികളായി മാറുമ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റിലേക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വെറൈറ്റി ഓഫ് പപ്പട റെസിപ്പീസ് നല്ല ടേസ്റ്റിയാണ്. പ്രിപ്പയർ ചെയ്ത് നോക്കുക. പ്രിപ്പയർ ചെയ്ത്